ബോയിംഗ് വിമാനങ്ങളിൽ ഗുരുതരമായ സുരക്ഷാ പിഴവ് ചൂണ്ടിക്കാണിച്ച രണ്ടാമത്തെയാളും മരിച്ചു. കഴിഞ്ഞ മാർച്ചിൽ സ്വന്തം കാറിനുള്ളിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ ജോൺ ബാർനെറ്റിസിന് പിന്നാലെയാണ് ഒഷുവ ഡീന്റെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതോടെ ബോയിംഗുമായി ബന്ധപ്പെട്ട ഏതാനും മാസങ്ങൾക്കുള്ളിൽ മരിക്കുന്ന രണ്ടാമത്തെ വിസിൽ ബ്ലോവറായി ഇദ്ദേഹം. എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനത്തിന്റെ ഫ്യൂസ്ലേജ് നിർമ്മിച്ച സ്പിരിറ്റ് എയ്റോ സിസ്റ്റംസിലെ മുൻ ക്വാളിറ്റി ഓഡിറ്ററായിരുന്നു നാൽപ്പത്തിയഞ്ചുകാരനായ ഒഷുവ ഡീൻ. കമ്പനിയുടെ കൻസാസിലെ വിച്ചിറ്റ പ്ലാന്റിലെ നിർമ്മാണ തകരാറുകളെക്കുറിച്ച് ജനങ്ങളെ അറിയിച്ചതിനെ തുടർന്നാണ് തന്നെ പുറത്താക്കിയത് എന്ന് അദ്ദേഹം നേരത്തെ ആരോപിച്ചിരുന്നു. ശരീരത്തിൽ അതിവേഗം പടരുന്ന അണുബാധയെ തുടർന്ന് രണ്ടാഴ്ചത്തെ ചികിത്സയ്ക്ക് പിന്നാലെയാണ് ഡീനിന്റെ മരണമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകളിൽ പറയുന്നുണ്ട്. ഏതാനും മാസങ്ങളായി നിരവധി ബോയിംഗ് വിമാനങ്ങളിൽ ഗുരുതര സുരക്ഷാ പിഴവുകൾ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ അലാസ്കൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റിൽ ബോയിംഗ് വിമാനത്തിൽ നിന്ന് ഒരു ഡോർ പ്ലഗ് പൊട്ടിവീണത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്താ പ്രാധാന്യം തേടി. ഇതിനു മുമ്പ് തന്നെ ബോയിങ്ങിന്റെ വിവിധ ഉൽപാദന ഘട്ടത്തിൽ ഗുരുതരമായ സുരക്ഷാ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച വിസിൽ ബ്ലോവർ ജോൺ ബാർനെറ്റി അദ്ദേഹത്തിന്റെ മരണത്തിന് മാസങ്ങൾക്ക് ശേഷം മറ്റൊരു വിസിൽ ബ്ലോവറും കൂടി മരിച്ചതും ഏറെ വാർത്താ പ്രാധാന്യം നേടി. ആരോഗ്യകരമായ ജീവിതശൈലിക്ക് പേരുകേട്ടയാളാണ് കഴിഞ്ഞ ദിവസം മരിച്ച ജോഷുവ ഡീൻ എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം പെട്ടെന്നുള്ളതും അതിവേഗം പടരുന്നതുമായ അണുബാധയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ മരണമെന്ന റിപ്പോർട്ടുകൾ സാമൂഹിക മാധ്യമ ഉപയോക്താക്കളിലടക്കം ആശങ്ക ഉയർത്തി. മെത്തിസിലിൻ റെസിസ്റ്റന്റ് സ്റ്റാഫിലോകോക്കസ് ഓറിയസ് അഥവാ എം ആർ എസ് എ എന്നറിയപ്പെടുന്ന ഒരു ബാക്ടീരിയൽ അണുബാധയെ തുടർന്നാണ് ജോഷുവ ഡീന്റെ മരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്പിരിറ്റ് എയ്റോ സിസ്റ്റത്തിലെ സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയ ജോഷുവ ഡീനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനി പുറത്താക്കിയിരുന്നു. സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയതിനുള്ള പ്രതികാരമായിട്ടാണ് പിരിച്ചുവിട്ടത് എന്നാണ് അദ്ദേഹം അന്ന് ആരോപിച്ചിരുന്നത്. എഴുന്നൂറ്റി മുപ്പത്തേഴ് മാക്സ് പോലുള്ള വലിയ യാത്രാ വിമാനങ്ങളുടെ ഫ്യൂസിലേജുകൾ ഉൾപ്പെടുത്തി നിരവധി ബോയിംഗ് വിമാനങ്ങളുടെ പ്രധാന ഭാഗങ്ങൾ നിർമ്മിക്കുന്നത് സ്പിരിറ്റ് എയ്റോ സിസ്റ്റംസ് ആണ്. News desk Magnavision.